പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പച്ചക്കറി പിന്നെ വിളവെടുക്കണ ഇതാണ് കേട്ടോ കാണിക്കണത്. ഫസ്റ്റ് പിന്നെ ഫസ്റ്റ് നമ്മൾ വഴുതനങ്ങയാണ് എടുക്കുന്നത്. ഈ വഴുതനങ്ങ നമ്മളിങ്ങനെ പറിക്കാഞ്ഞാൽ പിന്നെ ഇതിന്മേൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മറ്റേ കായ്കളുണ്ടാകാൻ ഒരിതാവും കേട്ടോ. അതിങ്ങനെ നമ്മൾ മരത്തുമ്മന്ന് എപ്പോഴും ഇങ്ങനെ പറിച്ച് ഒഴിവാക്കി കൊടുക്കണം. അതിങ്ങനെ വലുതാകണതിനനുസരിച്ച് നമ്മളിപ്പോൾ ഒരു വിത്തിനൊരു പിന്നെ വഴുതനങ്ങന്റെ ഇത് നിർത്തുകയാണെങ്കിൽ പിന്നെ അത് നമ്മൾ പറിച്ച് തീരുവോളം അത് പിന്നെ ഈ വേറെ കായകളുണ്ടാകാൻ ഇങ്ങനെ ബുദ്ധിമുട്ടാവും. അത് മൂപ്പ് പിന്നെ പാകാവോളം നമ്മൾ പിന്നെ പിന്നെ വേറെ കായകളുണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പിന്നെ അതൊക്കെ പിന്നെ പെട്ടെന്ന് പറിച്ചെടുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കിട്ടാൻ തന്നെ വലിയൊരു നൂല് പോലായത്. കത്രിക ഒരു ഉഷാറില്ല. നമ്മൾ കത്തിയിട്ട് പൊട്ടിക്കാവും നല്ലത്. പിന്നെ ആ ഭാഗത്തും ഉണ്ട് കേട്ടോ. നമ്മളപ്പുറത്തേക്ക് പോകണം. വൽ വലുത് ആവണതിനനുസരിച്ച് ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുകയാണിത്. ഇവിടെ ഒന്ന് ഇതൊരു മൂപ്പായതാണ് കേട്ടോ. ഇവിടെ ഒന്ന് രണ്ടെണ്ണം വലുതുണ്ട്. നമ്മളത് കത്രിക തീരെ മൂർച്ചല്ല കേട്ടോ. ശരിക്ക് ഒരു നല്ല കത്രിക തന്നെ വേണം. നമ്മൾ കൈമ മുറിയാൻ നല്ല കത്രികയ്ക്ക് നല്ല ഇതുണ്ട്, മൂർച്ചയുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ വഴുതനങ്ങയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പിന്നെ പറിച്ച് വെക്കാഞ്ഞാലേ പിന്നെ അത് നമുക്കൊട്ട് ഉപയോഗം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിന്മേൽ പുതിയതൊട്ട് ഉണ്ടാവില്ല. അങ്ങനെ പറിച്ച് വരുന്ന വരുന്ന ഇങ്ങനെ പറിച്ചെടുക്കുക. വേണ്ടിയില്ല. ഇവിടെയൊക്കെ വലിയത് കാണാതെ ഒക്കെ ഉണ്ട് കേട്ടോ മരം. ഇതൊക്കെ വലിയ വഴുതനങ്ങയാണ്. ഏകദേശം ഒരു കിലോ കിലോൻ്റെ അടുത്ത് ഇതിന്മേൽ ഉണ്ട് കേട്ടോ. നമ്മൾ ഫുള്ള് പറിക്കണില്ല, ഇങ്ങനെ മൂപ്പ് ആവേണ്ടത് ഇങ്ങനെ നമുക്ക് കണ്ടാൽ അറിയാലോ, അത് മാത്രമാണ് പറിക്കണത്. അപ്പോൾ നമ്മൾ ഇത്രയാണ് പിന്നെ ഇതിൽ ഇതിൽ നിന്ന് കിട്ടിയത് കേട്ടോ. ഈ ഒരു ഒരു മരത്തുമെന്നാണ് ഏകദേശം ഒരു കിലോൻ്റെ മേലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പറിക്കാനുള്ളത് കുക്കുംബറാണ്. കുക്കുംബർ ഇത് കക്കിരിയാണ് കേട്ടോ, കുക്കുംബറല്ല അത് കക്കിരി. എല്ലാം ഒരേ ഗുണം തന്നെയാണ്. ഇതിന്മേലെല്ലാ കായും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് നമ്മളെ ആവശ്യത്തിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. നമ്മൾ പറിച്ചിട്ട് പിന്നെ മറ്റവർക്കൊക്കെ കൊടുക്കലാണ് നമ്മൾ. ഇത് പിന്നെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല കായുണ്ട് ഉണ്ടാവുന്നുണ്ട്. പിന്നെ അത് പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വലിയ കായ, പിന്നെ വലിയ പിന്നെ കുക്കുംബറാണിത് കേട്ടോ. അന്ന് ചെറുതൊന്നുമല്ല. ഇതിൻ്റെ ഇടയിലൊക്കെ കാണാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ തിരഞ്ഞ് പറിക്കണം ഇത്, എന്നാലേ ഇത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കാണാതെ കിടന്നാൽ അത് മൂത്ത് പോകും കേട്ടോ. ഇത് ഉള്ളിൽ അപ്പുറത്തുണ്ട്. ഇതുണ്ടല്ലേ, നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കി തന്നെ ഇത് കിട്ടുള്ളൂ. ഇവിടെ ഇവിടെ ഒന്നുണ്ട് തോന്നുന്നു, വള്ളി പെട്ടെന്നിട്ട് താവണുണ്ട്. ഒന്നുകൂടി കിട്ടിട്ടോ. പിന്നെ വല്ലാതെ വലിപ്പമല്ല, ചെറുതാണ്. നമ്മളിത് ഇങ്ങനെ തിരഞ്ഞാൽ ഇവിടെയൊക്കെ ഇതുണ്ടല്ലേ, ഇവിടെ നിലത്തിങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വലുതാവണ സാധനമാണ് കേട്ടോ. പിന്നെ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കാണാതെ കിടന്നാൽ ഇത് വലുതാവും. കണ്ടില്ലേ, ഇതിപ്പോൾ വിത്തിനായി. പിന്നെ അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതൊക്കെ വലിയ ഇതായിട്ടുണ്ട്. ഒരു ഇതൊക്കെ ഒരു മൂന്ന് കിലോൻ്റെ മേലെ ഉണ്ട് കേട്ടോ. ഇതിന് കാണില്ല കളറ് ഏകദേശം അതിൻ്റെ ഒക്കെ ഒരേ കളറാണ്. നമുക്കത് കാണാൻ ബുദ്ധിമുട്ട്. ഇവിടെയൊക്കെ തിരഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും ഇത്. എന്നാലും ഇപ്പം ഇനി അത്ര പറിക്കണുള്ളൂ. ഇനി നമ്മൾ വന്ന് നോക്കുമ്പോൾ കണ്ടെങ്കിൽ എടുക്കുക, അത്രേ ഉള്ളൂ. ഇതിൻ്റെ അടിയിലൊക്കെ നമ്മൾ ഇങ്ങനെ തിരയണം കേട്ടോ. നമ്മൾ വേറെ ഉള്ളൊരു കൃഷിൻ്റെ ഇത് വിളേൻ്റെ മാതിരിയല്ല, ഇതൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കിടക്കണുണ്ടാവും. ഇതിപ്പോൾ കുക്കുംബറും വഴുതനങ്ങയാണ് ഇപ്പോൾ ഇതിലുള്ളത് കേട്ടോ. കുക്കുംബർ കുക്കുംബർ വലിയ കുക്കുംബറുണ്ട്. പിന്നെ വഴുതനങ്ങയും പിന്നെ ഏകദേശം ഒരു കിലോൻ്റെ ഉണ്ട്. മറ്റൊക്കെ പാടെ ഇപ്പോൾ രണ്ട് കിലോനായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പോൾ ചീര ഇപ്പോൾ എടുക്കണില്ല കേട്ടോ. ചീര ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല. ഈ ചീര ഇവിടെ നല്ല പറിക്കാനുണ്ട് ചീര. അതുപോലെ തന്നെ കുക്കുംബർ ഈ ഭാഗത്തേക്കും ഇതിന്മേ ഒക്കെ പടർന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇതൊക്കെ പറിക്കുകയാണ് കേട്ടോ. ഇത് മൂപ്പ ഇങ്ങനെ ആയാൽ കളറ് മാറിയാൽ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല അപ്പോഴും വലിയൊരു പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ നമ്മളിത് കാണാതെ കിടക്കണതാണിത്. ഇങ്ങനെ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇങ്ങനെ കാണാതെ കിടന്നിട്ടാണ് ഇങ്ങനെ ഈ കളറാവണത്. അപ്പോൾ ചീര നമ്മൾ എടുക്കണില്ല. ചീര നല്ല ഉണ്ട് ഇവിടെ. ചീര പിന്നെ എടുക്കാം. ഇനി ഈ ചിരങ്ങ എടുക്കാനായിട്ടുണ്ട് കേട്ടോ. ചിരങ്ങ നമ്മളിപ്പോൾ പറിക്കണില്ല, ഇത് പറിച്ച് വെക്കാനായിട്ട് നമുക്ക് ആവശ്യമില്ലെങ്കിൽ പറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ ഒരു കയ്പൊക്കെ ഇവിടെ ഇതിൻ്റെ ഈ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്, അത് നമ്മളുണ്ട് എടുക്കുന്നുണ്ട്. കയ്പൊക്കെ പിന്നെ വല്ലാതെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് കേടുവന്നു പോകും. ഒക്കെ ചെറുതാണ് കേട്ടോ, നമ്മൾ അതൊന്നും എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നീല വഴുതനങ്ങയാണ് നല്ല കേട്ടോ. നീല പിന്നെ ഇതുപോലെ നല്ല കായാണ് കേട്ടോ. അതിന്മേൽ നിറയെ കായകളുണ്ട്. ഇത് നമ്മളിങ്ങനെ പറിച്ചു കൊടുക്കാഞ്ഞാലിത് പിന്നെ മറ്റതിൻ്റെ വളർച്ച നിൽക്കുമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ പറിച്ചെടുക്കണത് കേട്ടോ. നമ്മൾ ശരിക്ക് നമ്മൾ വലുതാകുന്നതിനനുസരിച്ച് ഇത് പിന്നെ പറിച്ചു കൊടുക്കണം, എന്നാലേ ഇത് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ മറ്റേത് ഈ മരത്തുമ്മ ഇങ്ങനെ നിന്നത് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കായകൾ ഉണ്ടാകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിത് പറിച്ചു കൊടുക്കണം കേട്ടോ. ഇത് നമുക്കിങ്ങനെ പിന്നെ മൂത്തത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കുറച്ച് വലുപ്പം അതിൻ്റെ കളറിന് തന്നെ കുറച്ച് പിന്നെ നീല കുറവായിക്കാരം. ഇതുപോലെ അത് കണ്ടില്ലേ, ഇതിനിപ്പോൾ ഒരു വലിയ കളറില്ലല്ലോ, നമുക്കങ്ങനെ പിന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ കളറ് കുറഞ്ഞതിനനുസരിച്ച് ആ മൂപ്പ് കൂടുമ്പോഴാണ് ഇത് ഈ കളറ് കൂടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളത് പിന്നെ എല്ലാം പറിച്ച് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമുക്ക് തന്നെ ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ നാശാവൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചാലും പിന്നെ നമുക്ക് വീണ്ടും പിന്നെ ഒരു എട്ടോ പത്തോ ദിവസമൊക്കെ ഫ്രിഡ്ജിലത് കേട് വരാതിരിക്കും. അപ്പോൾ പറിച്ചാൽ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ആ കൊമ്പ് പറഞ്ഞു പോയി. നമ്മളപ്പോൾ അത് ഇങ്ങനെ വലുത് ആവണ ഇതൊക്കെ നമ്മൾ പറിച്ചിട്ടിട്ടുണ്ടോ, അത് നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് പയറാണ് എടുക്കാനുള്ളത് കേട്ടോ. പയർ കുറച്ചുള്ളൂ കേട്ടോ. പയർ നമ്മൾ ഇന്നലെ കുറച്ച് പറിച്ച്, നമ്മൾ പിന്നെ മൂക്കണതിനനുസരിച്ച് ഇങ്ങനെ ഇത് പറിക്കാഞ്ഞാൽ പയറും തന്നെ മൂത്ത് പോയാൽ പിന്നെ ഒന്നിനും പറ്റില്ല, കഴിക്കാനും പറ്റില്ല. അപ്പോൾ അതും നമ്മൾ ആവശ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പറിച്ച് മരത്തുമെന്ന് ഒഴിവാക്കണം കേട്ടോ. മരത്തുമ്മ നിർത്താൻ പാടില്ല, മരത്തുമ്മലല്ല വള്ളിമ്മ. അപ്പോൾ നമ്മളിത് പിന്നെ ആവണതിനനുസരിച്ച് ഈ ഇതിങ്ങനെ പറിച്ച് ഒഴിവാക്കി കൊടുക്കും.
അതൊക്കെ പിന്നെ നല്ല ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഒന്ന് വിത്തായിട്ടുണ്ട്. ഇത് നമ്മൾ പറിക്കാൻ മറന്നാൽ പിന്നെ അതങ്ങനെ വിത്താവോളം നിർത്തുകയാണ് പതിവ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇവിടെ ഇത് വിത്തായതാണ്. ഈ ഇത് ഇനി കഴിഞ്ഞിട്ടില്ല. പയറ് കുറച്ചുള്ളതിൽ നമുക്ക് ആവശ്യത്തിന് ഉള്ളതുണ്ട്. ഇവിടെ ചില പയറുകൾ ഇവിടെ കേട് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കേടാണ് കേട്ടോ. എന്നാലും നമുക്ക് നമുക്ക് അതിൽ നിന്നും ഒന്നും കിട്ടും. പിന്നെ അതിൻ്റെ പകുതിയൊക്കെ എടുക്കാം. പക്ഷേ ഇതുണ്ടില്ലേ, ഇത് പൊട്ടിപ്പോയി, അവിടെ വെക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ വലിയ പയർ തന്നെയാണിത്. നമ്മൾ നമ്മൾ വിത്തിന് ഫസ്റ്റ് എടുത്ത് വെച്ചിട്ടോ. ഒരു പിന്നെ ഒരു പിന്നെ നാലഞ്ച് പയർ നമ്മൾ ആവശ്യത്തിനുള്ള വിത്താക്കിയിട്ടുണ്ട്. വിത്താണല്ലോ നമുക്ക് പ്രധാനം. വിത്ത് നമ്മളത് ഉണ്ടാക്കാഞ്ഞാൽ പിന്നെ നമ്മളാ വിത്ത് പിന്നെ ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിത്തുണ്ടാക്കാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, ഇത് ഇവിടെ പറ്റതിൻ്റെ അടിയിലാണ് ഇത് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. പയറ് മുകളിലും താഴെയൊക്കെ എല്ലായിടത്തും പയറുണ്ടാവും. നല്ല അത്യുൽപാദന ശേഷിയുള്ളൊരു പയറിനാണിത്. പയറിൻ്റെ പേരറിയില്ലെങ്കിലും ഇത് നമുക്ക് നല്ല വിളവ് തരുന്നൊരു പയറാണ് കേട്ടോ. ഈ പാത്രത്തിൽ കൊള്ളാതായി. ഇതിനകത്ത് കുക്കുംബറാണ് കേട്ടോ. ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത് ഈ വള്ളി ഒഴിവാക്കാനായിട്ടുണ്ട്. ഇത് ഫസ്റ്റ് പിന്നെ ഇത് കായ്ച്ചതാണിത്. പിന്നെ ഇതൊക്കെ നമ്മൾ പറിക്കുകയാണ്. നമ്മൾ ഈ വള്ളി ഇവിടുന്ന് ഒഴിവാക്കണം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഇതിമുള്ളതൊക്കെ പറിച്ചിട്ട് നമുക്കിതിൽ വേറെ വിത്ത് പിന്നെ കുക്കുംബറിൻ്റെ വിത്ത് പാകണം. ഈ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ കവറിൽ ഇത് ചാക്കിലൊന്നും നട്ടിട്ട് അത്ര ഒരു ഉഷാറാവണില്ല. നമ്മൾ നിലത്ത് നട്ട കുക്കുംബറാണ് നല്ല ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇവിടെയും ചിരങ്ങ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ പിന്നെ കുമ്പളങ്ങ പിന്നെ ഉണ്ടാവുന്നുണ്ട്. കുമ്പളങ്ങ ഇവിടെ ഇതിപ്പോൾ ഉണ്ടായിരുന്നു കാണുന്നില്ല. നട്ടപ്പടെ കുമ്പളങ്ങ കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ ആ മുകളിൽ ഇവിടെയൊക്കെ ചിരങ്ങ ചെറിയത് ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഇത് ഇതാവണുള്ളൂ ഇറക്കാൻ. ഇനി ഈ കുമ്പളങ്ങ പിന്നെ വേണമെങ്കിൽ ഇപ്പോൾ പറിക്കട്ടെ. ഇളവന് ഉള്ളതിൽ നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അത് മൂക്കാൻ വേണ്ടിയിട്ട് നിർത്തിക്കാണ്. മൂത്തത് പിന്നെ കറി വെക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉള്ളത്. തേങ്ങ ഒക്കെ അരച്ച് പിന്നെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ പുളിയൊക്കെ പാർന്ന് അങ്ങനെ ഇത് ഉണ്ടാക്കിയാൽ ഇത് പിന്നെ അതിന് മൂത്തതാണ് വേണ്ടത്. അപ്പോൾ അത് അങ്ങനെ അതിനെ നിർത്തിക്കാണ് കേട്ടോ. ഇപ്പോൾ പറിക്കണില്ല അത്. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇനി പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ആ ഇവിടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. ഇതിമ്മ നമ്മൾ ഈ ചോളം ചോളം ഇതിന്മേൽ ഫുള്ള് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ചോളം പറിക്കാനൊന്നും ആയിട്ടില്ല. ഇതിന്മേൽ പിന്നെ ഈ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ചോളമാണ് ഇതിന്മ. ഇത് അതേമാതിരി ഇവിടെ ഒന്നുണ്ടാവുന്നുണ്ട്, ഇതിമ്മ ഉണ്ടാവുന്നുണ്ട്, ഇതുണ്ടാവുന്നുണ്ട്. ചോളം അവിടെ എല്ലായിടത്തും ചോളം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വഴുതനങ്ങ, പയറ്, പിന്നെ ഈ പിന്നെ ഇതൊരു വാളൻ അമരിക്ക പറഞ്ഞൊരു പിന്നെ നമുക്ക് ഉപ്പേരിയൊക്കെ വെക്കാൻ പറ്റിയൊരു അമരിക്കൻ്റെതാണ് കേട്ടോ. പിന്നെ ബീൻസ് ഇതിൽ പെട്ടാണ് ഇവിടെ. പിന്നെ ഇവിടെ കുമ്പളങ്ങ അങ്ങനെ ഇതിൻ്റെ മേലെ കൂടി അങ്ങോട്ട് പടർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ ഇപ്പോൾ പറിച്ചത് ഞാൻ ഒന്നുകൂടിയും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ പറിച്ചിട്ടുള്ളത്. ഇത് ഒരു മൊത്തത്തിലൊരു അഞ്ച് കിലോൻ്റെ കൂടുതലുണ്ട് കേട്ടോ. അത് നമുക്ക് പയറുണ്ട്. ഇതൊക്കെ ഞാനൊന്ന് പിന്നെ കൊട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചക്കറിയാണ് ഇതുള്ളത് കേട്ടോ. ഇതാണ് നമ്മൾ പിന്നെ ഇട്ടിട്ടുള്ള മൊത്തത്തിലുള്ള പച്ചക്കറി ഇതാണ്. പിന്നെ അത് ഇതിൽ വഴുതനങ്ങ നീലുണ്ട്, കുക്കുംബറുണ്ട്, പിന്നെ അതുപോലെ തന്നെ പയറുണ്ട്. നമ്മൾ ഒരു പിന്നെ രണ്ട് ദിവസത്തിനുള്ള പച്ചക്കറി ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി തന്നെ ലൈക്ക് ചെയ്യുക. അടിയിലുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.